സോഷ്യൽ മീഡിയ താരം മലപ്പുറത്ത് ബൈക്ക് അപകടത്തിൽ മരിച്ചു വഴിക്കടവ് സ്വദേശി ജുനൈദ് ആണ് മരിച്ചത് വളവിൽ റോഡരികിൽ രക്തം വാർന്ന് കിടക്കുകയായിരുന്നു അനക്കയുണ്ട് വിവരങ്ങൾ നൽകാൻ അനക്ക പറഞ്ഞോളൂ ിഹാസ് ഇന്ന് വൈകുന്നേരം ആറ് ഇരുപതോടുകൂടിയാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത് ഈ കാരക്കുന്ന് മരത്താണി വളവിൽ റോഡരികിൽ രക്തം വാർന്ന് കിടക്കുകയായിരുന്നു ജുനീദ് കുറച്ചു നേരം അപകടം സംഭവിച്ചു കുറച്ചു നേരം അദ്ദേഹം ഇങ്ങനെ ഇവിടെ രക്തം വാർന്ന് കിടന്നിരുന്നു അതിനുശേഷം പിന്നാലെ വന്ന ബസ്സുകാരാണ് ഇത് ശ്രദ്ധയിൽപ്പെട്ടത് അതിനുശേഷം ഇവരുടെ നേതൃത്വത്തിലാണ് ഇദ്ദേഹത്തിന്റെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മറ്റുമൊക്കെ മാറ്റിയത് ഈ വളവിൽ തന്നെ ഈ മരത്താണി വളവിൽ തന്നെ വലിയ രീതിയിലൊരു മൺകൂനയുണ്ട് ഈ മൺകൂനയിൽ തട്ടി ഈ ബൈക്ക് മറിഞ്ഞ് ഇത്തരത്തിലൊരു എന്നാണ് പോലീസിന്റെ ഒരു പ്രാഥമിക ആയിട്ടുള്ള നിഗമനം എന്തായാലും ഇദ്ദേഹത്തിന് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ച് ഉടൻ തന്നെ ഇദ്ദേഹം മരിക്കുകയായിരുന്നു തലയുടെ പിൻഭാഗത്ത് ഗുരുതരമായിട്ടുള്ള പരിക്കുണ്ടായിരുന്നു എന്നാണ് നമുക്ക് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം ഇദ്ദേഹം ഒരു പ്രമുഖ ടിക്ടോക്ക് താരവും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ഒക്കെയാണ് എന്തായാലും ഇന്ന് ഏകദേശം ഏഴ് മണിയോടുകൂടിയാണ് ഇദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത് ഷിഹാസ് ശരി